ഏവർക്കും പ്രണാമം. നമ്മൾ ലളിതാ സഹസ്രനാമം പാരായണം ചെയ്തു വരുന്ന സാധകർക്ക് അവർക്ക് വേണ്ടിയിട്ട് ഒരു ശ്രീചക്ര നവാവരണ പൂജ ലളിത വിധാനത്തിൽ ഓൺലൈൻ മുഖേന പഠിപ്പിക്കുന്നതിന്റെ ഭാഗമായിട്ട് ശ്രീചക്രത്തെ അതിന്റെ ആവരണ ദേവതകളോട് കൂടിയിട്ട് ഒന്ന് പരിചയപ്പെടുത്തുക എന്ന ഉദ്ദേശത്തിലാണ് ഇത്തരത്തിലൊരു വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ ഇത് മനസ്സിലാക്കിയതിന് ശേഷം വേണം നമ്മൾ ശ്രീചക്ര പൂജയിലേക്ക് കടക്കാൻ. അപ്പോൾ പൂജയിലേക്ക് കടക്കുന്നതിന് മുമ്പ് പൂജയിൽ തന്നെ ക്രമങ്ങളുണ്ട് നമുക്ക്. അത് യാഗമന്ദിര പ്രവേശം തൊട്ടിട്ടുള്ള കാര്യങ്ങളുണ്ട്. അപ്പൊ ആ മുന്നോടിയായിട്ട് നമുക്ക് ശ്രീചക്രത്തിന്റെ ആവരണങ്ങളെക്കുറിച്ചും നവ ആവരണങ്ങളെക്കുറിച്ചും നവ ആവരണങ്ങളിൽ കൂടിയിരിക്കുന്ന ദേവതകളെക്കുറിച്ചും മനസ്സിലാക്കേണ്ടതുണ്ട്. അപ്പൊ കഴിഞ്ഞ തവണ നമ്മൾ പറഞ്ഞത് ശ്രീചക്രത്തിന്റെ പ്രഥമ ആവരണത്തിലെ പ്രഥമ ആവരണം മൂലാധാരവുമായി ബന്ധപ്പെട്ടതാണെന്നും അത് ലം എന്ന പൃഥ്വി ബീജവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു എന്നും ആ ഒരു ആവരണം മൂന്ന് രേഖകൾ കൊണ്ട് ചതുരശ്രമായിരിക്കുന്ന മൂന്ന് രേഖകളാൽ ഉള്ളതാണെന്നും അത് നാല് പുറത്തേക്കും ദ്വാരമുള്ളതും ദ്വാരം അടച്ച രീതിയിലൊക്കെ ഉപാസിക്കുന്ന രീതി ഉണ്ടെന്നൊക്കെ നമ്മൾ പറയുകയുണ്ടായി. അപ്പോൾ പ്രഥമ ആവരണത്തിൽ പ്രഥമ രേഖയിൽ 10 സിദ്ധി ദേവതകളെ കുറിച്ചും അവയെ ഉപാസിച്ചാലുള്ള ഗുണത്തെക്കുറിച്ചൊക്കെ നമ്മൾ പറയേണ്ടായി. ഇനി നമുക്ക് മനസ്സിലാക്കേണ്ടത് ഈ മധ്യരേഖയെക്കുറിച്ചും അച്ഛൻ നടുക്കുള്ള രേഖയെക്കുറിച്ച് രണ്ടാമത്തെ രേഖയെക്കുറിച്ചാണ് മനസ്സിലാക്കേണ്ടത്. അപ്പോൾ ആദ്യത്തെ രേഖ കഴിഞ്ഞു, നേരെ നമ്മൾ രണ്ടാമത്തെ രേഖയിൽ. അപ്പൊ ആ പ്രഥമ ആവരണം പൂജിക്കുമ്പോൾ ഈ മൂന്ന് രേഖയും പൂജിച്ചു പോകേണ്ടതുണ്ട്. അപ്പൊ ആദ്യത്തെ ആ രേഖ പൂജിക്കുന്നതുകൊണ്ട് തന്നെ നമ്മൾ സിദ്ധി ദേവതകളെ പൂജിക്കുന്നു, അതിന്റെ ഗുണങ്ങൾ ഉണ്ടാകുന്നു. രണ്ടാമത്തെ രേഖയിലേക്ക് കടക്കുമ്പോൾ അവിടെ മാതൃക്കളാണ്. അപ്പൊ ഈ പറയപ്പെടുന്ന മാതൃക്കളെയാണ്, അഷ്ടമാതൃക്കളെയാണ് നമ്മൾ പൂജിക്കുന്നത്. അഷ്ടമാതൃക്കള് ഈ രേഖയുടെ ദിക്കുകളിലും കോണുകളിലുമായിട്ടാണ് സ്ഥിതി ചെയ്യുന്നത്. അത് ഏതൊക്കെയാണ് ആ മാതൃക്കൾ അല്ലെങ്കിൽ ആ ദേവതകൾ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ബ്രാഹ്മി, മഹേശ്വരി, കൗമാരി, വൈഷ്ണവി, വാരാഹി, മാഹേന്ദ്രി, ചാമുണ്ട, മഹാലക്ഷ്മി എന്ന് അഷ്ടമാതൃക്കളും, കൂടാതെ ഈ മാതൃക്കൾ മാത്രമല്ല ഇവരുടെയൊക്കെ ഭർത്താക്കന്മാരായിട്ട് നമ്മൾ പറയപ്പെടുന്ന ഒപ്പം ഇവരൊപ്പം തന്നെ ഇല്ലേ, വാമഭാഗം ദക്ഷിണഭാഗവും ഒരു ഭാഗവും ഒരുമിച്ചുണ്ടാവും. ഒരു ശിവശക്തി ഭാവത്തിലാണ് ദേവീദേവന്മാരൊക്കെ കൂടിയുള്ളത്. അപ്പൊ അങ്ങനെ വരുമ്പോ ഈ അഷ്ടമാതൃക്കൾ തനിച്ചല്ല, അവർക്ക് കൂട്ടായിട്ട് അവരുടെ ഭൈരവന്മാരും കൂടിയുണ്ട്. അപ്പൊ അത് ഇവരുടെയൊക്കെ ഭൈരവന്മാരായിരിക്കുന്ന അസിതാംഗൻ, രുരു, ചണ്ഡൻ, ക്രോധൻ, ഉന്മത്തൻ, കപാലൻ, ഭീഷണൻ, സംഹാരൻ തുടങ്ങിയിട്ടുള്ള അഷ്ടഭൈരവന്മാരും മുൻ പറഞ്ഞ ബ്രാഹ്മി മുതലായിട്ടുള്ള മാതൃക്കൾക്കൊപ്പം സ്ഥിതി ചെയ്യുന്നുണ്ട്. ഓരോരുത്തർക്കും ഒപ്പം ഓരോരോ ഭൈരവന്മാരും സ്ഥിതി ചെയ്യുന്നുണ്ട്. ഇവര് ത്രിമൂർത്തികളിൽ നിന്ന് ഉത്ഭവിച്ചവരും പരാശക്തിയുടെ അംശങ്ങളുമാണ്. ഇവരുടെ ആകൃതി എന്ന് പറയുന്നത് അല്ലെങ്കിൽ ഇവരുടെ ഒരു സ്വരൂപം എന്ന് പറയുന്നത് അത് സ്വരൂപമാകട്ടെ അല്ലെങ്കിൽ ഇവരുടെ ആഭരണങ്ങളാവട്ടെ വാഹനമാവട്ടെ മറ്റെല്ലാം നമ്മൾ സാധാരണ ദേവീ ദേവന്മാരെ കാണുമ്പോൾ ഉണ്ടാകുന്ന ഒരു രൂപം ഉണ്ടാവുമല്ലോ. അങ്ങനെ വെച്ച് നോക്കുമ്പോൾ ഇവരുടെ രൂപം എന്ന് പറയുന്നത് ഈ നമ്മള് ബ്രഹ്മാവ്, അതുപോലെ തന്നെ ഇപ്പോ വിഷ്ണു, രുദ്രൻ തുടങ്ങിയിട്ടുള്ള ആ ഒരു കുമാരൻ എന്നൊക്കെ പറയുന്ന ആ ഒരു ദേവതകൾക്ക് തുല്യം തന്നെയാണ്. അവരുടെ ഒരു ഇപ്പൊ ഒരു സ്ത്രീലിംഗ രൂപത്തിലാണ് നമ്മൾ ഈ അഷ്ടമാതൃക്കളെ പറഞ്ഞില്ലേ. അപ്പൊ ഇവരുടെയൊക്കെ ഒരു പുല്ലിംഗമായിരിക്കുന്ന ദേവന്മാരെ നമുക്ക് എല്ലാവർക്കും അറിയാം. അപ്പൊ ആ ദേവന്മാരുടേതായിരിക്കുന്ന പ്രകൃതം തന്നെയാണ് ഇവരുടെ ആ രൂപത്തിലും ഭാവത്തിലും ഒക്കെ നമുക്ക് കാണാൻ പറ്റുക. പിന്നെ കൂടാതെ ഇവരെ കുറിച്ച് പറയുകയാണെങ്കിൽ കാമ ക്രോധ ലോഭ മോഹ മതമാത്സര്യ പുണ്യ പാപമയ ബ്രഹ്മാജഷ്ടഷ ശക്തയ എന്നൊരു സൂത്രം ഭാവനോപനിഷത്തിൽ പറയുന്നുണ്ട്. ഭാവനോപനിഷത്തിനെ കുറിച്ച് നമ്മൾ ഇനി വിശദമായിട്ട് വേറൊരു ക്ലാസ് ഉദ്ദേശിക്കുന്നുണ്ട്. ഭാവനോപനിഷത്തിന്റെ പ്രത്യേകത, ഇത് ശ്രീവിദ്യ ബന്ധപ്പെട്ട ഒരു ഉപനിഷത്താണ്, ശാക്തേയ സംബന്ധിയാണ്. ശ്രീചക്രത്തെ വളരെ വിശദമായിട്ട് ആത്മതലത്തിൽ ആ ശ്രീചക്രത്തിന്റെ ഓരോ ദേവതകളും അതിന് ഓരോ ആഭരണങ്ങളെയും നമുക്ക് വിശദീകരിച്ചു തരുന്ന ദേവതകളെ വളരെ വ്യക്തമായി ഷാർപ്പായിട്ട് അതിന്റെ ഫിലോസഫിയിലേക്ക് നമ്മളെ കൊണ്ടുപോകുന്ന മഹത്തരമാർന്നിട്ടുള്ള ഒരു ഉപനിഷത്താണ്. അപ്പൊ ആ ഉപനിഷത്തിൽ ഈ പറയപ്പെടുന്ന ശ്രീചക്രത്തിന്റെ ത്രൈലോക്യ മോഹന ചക്രത്തിൽ വരുന്ന ദ്വിതീയ രേഖയിൽ വരുന്ന അഷ്ടമാതൃക്കളെ ഈ പറയപ്പെടുന്ന കാമം, ക്രോധം, ലോഭം, മോഹം, മതം, മാത്സര്യം എന്ന് തുടങ്ങുന്ന വികാരങ്ങളോടും കൂടാതെ പുണ്യം പാപം എന്ന് തുടങ്ങുന്ന ഈ ഒരു ഇതിനുമായിട്ടാണ് ബന്ധപ്പെടുത്തിയിരിക്കുന്നത്. ഇതും ആ ദേവതകളും തമ്മിൽ യാതൊരു ഭേദവുമില്ല എന്നാണ് ഈ ഭാവനോപനിഷത്ത് നമ്മളോട് പറയുന്നത്. അപ്പൊ ഇവിടെ ഇതോട് കൂടിയിട്ട് നമുക്ക് ഈ ത്രൈലോക്യ മോഹന ചക്രത്തിലെ രണ്ടാമത്തെ രേഖയിലെ ദേവീ ദേവന്മാരെ കുറിച്ച് പറഞ്ഞിരിക്കുകയാണ്. ഇനിയിപ്പോ നമുക്ക് ഇതോട് കൂടി തന്നെ മൂന്നാമത്തെ രേഖയിൽ, മൂന്നാമത്തെ രേഖ കൂടി കഴിയുന്നതോട് കൂടിയിട്ട് നമുക്ക് ത്രൈലോക്യ മോഹന ചക്രം എന്ന ആ ബാഹ്യമായിരിക്കുന്ന പ്രഥമ ആവരണം പൂർത്തീകരിക്കുകയാണ്. അതുകൊണ്ട് മൂന്നാമത്തെ രേഖ കൂടി പറയാം എന്നാണ് ഉദ്ദേശിക്കുന്നത്. മൂന്നാമത്തെ രേഖ വെച്ചാൽ അകത്ത രേഖ, അവസാന രേഖ. അവസാനത്തെ രേഖയിൽ കുടിയിരിക്കുന്ന ദേവതകൾ എന്ന് പറയുന്നത് മുദ്രാശക്തി ദേവതകൾ, മുദ്രകളായിരിക്കുന്ന ദേവതകളാണ്. ഈ ശ്രീചക്ര പൂജ ചെയ്യുമ്പോൾ ദശമുദ്രകളുണ്ട്. അപ്പൊ നമ്മൾ ലളിതാ സഹസ്രനാമം പാരായണം ചെയ്യുന്നവർക്ക് അവസാന വാതിൽ കാണാൻ പറ്റും, ദശമുദ്രാ സമാരാധ്യ എന്ന് കാണാൻ പറ്റും. 10 മുദ്രകളാൽ ആരാധിക്കപ്പെടുന്നവളാണ് ദേവി. ആ 10 മുദ്രാ ശക്തികൾ കുടിയിരിക്കുന്നത് ഈ പ്രഥമമായിരിക്കുന്ന ത്രൈലോക്യ മോഹന ചക്രത്തിന്റെ അകത്ത് വരുന്ന രേഖയിലാണ്. അത് ദിക്കുകളിലും കോണുകളിലും അതുപോലെ തന്നെ താഴെയും മുകളിലുമായിട്ട് ഈ മുദ്രാദേവതകൾ കുടിയിരിക്കുന്നുണ്ട്, ദേവിമാര് കുടിയിരിക്കുന്നുണ്ട്, ശക്തി ദേവിമാരാണ്. അപ്പൊ അത് ഈ ദേവിമാരുടെ പേരുകൾ എന്ന് പറയുന്നത് ഈ മുദ്രകളുടെ പേര് തന്നെയാണ്. സർവ സംക്ഷോഭിണി, സർവ വിദ്രാവിണി, സർവാകർഷിണി, സർവവശങ്കരി, സർവോന്മാദിനി, സർവമഹാങ്കുശ, സർവഖേചരി, സർവബീജ, സർവയോനി, സർവത്രികണ്ഠ തുടങ്ങിയ 10 മുദ്രാദേവതകളാണ് ഈ പറയപ്പെടുന്ന മൂന്നാമത്തെ രേഖയിൽ കുടിയിരിക്കുന്നത്. യോനിമുദ്ര ത്രികണ്ഠേശി എന്നൊക്കെ ലളിതാസഹസ്രനാമത്തിൽ വായിച്ചിട്ടുണ്ടാവില്ലേ? അപ്പൊ അതെന്താണ്? ഇപ്പൊ ഇവിടെ പറയുന്നുണ്ട് യോനി, സർവയോനി, സർവത്രിഖണ്ഡ. അപ്പൊ അവസാനത്തെ ഒമ്പതാമത്തെ മുദ്രാശക്തിയായിട്ട് പറഞ്ഞത് സർവയോനിയാണ്, പത്താമത്തേട്ട് സർവത്രിഖണ്ഡ. അപ്പൊ ഈ ലളിതാസഹസ്രനാമത്തിൽ പറയപ്പെടുന്ന ആ മുദ്രകളെ നമുക്കിവിടെ കാണാൻ പറ്റും. ഇനി മുദ്രകൾ പ്രയോഗിക്കുന്ന രീതിയൊക്കെ തന്നെയാണ് നമുക്ക് ശ്രീ ചക്രപൂജയിൽ മനസ്സിലാക്കേണ്ടത്. പക്ഷെ മറിച്ച് യഥാവിധി പൂർണ്ണ വിധാനത്തിൽ നമ്മൾ പഠിക്കുമ്പോൾ അതിന്റെ സമ്പ്രദായത്തിലേക്ക് പരിപൂർണമായി പ്രവേശിച്ചിട്ട് തന്നെയാണ് നമ്മൾ ശ്രീചക്രപൂജ ചെയ്യേണ്ടത്. ഒരു സാമാന്യേന എല്ലാവർക്കും ചെയ്യാൻ പറ്റുന്ന ഒരു വിധാനമാണ് നമ്മൾ ഓൺലൈൻ മുഖേന പഠിപ്പിക്കുന്നത്. പിന്നീട് താല്പര്യമുള്ളവരെ സംബന്ധിച്ചിട്ട് അവർക്ക് ഉള്ളിലേക്ക് കയറി പോകാം. അപ്പൊ അതിനൊരു ക്രമമുണ്ട്. അതിന്റെ ഭാഗമായിട്ട് നമുക്ക് പഞ്ചദശി ശ്രീവിദ്യാ മന്ത്രമൊക്കെ ഉപദേശമായിട്ട് സ്വീകരിച്ചുകൊണ്ടാണ് ശ്രീചക്രപൂജ യഥാവിധി ചെയ്യാൻ പറ്റുക. അത് നമ്മൾ പ്രത്യേകം പറയുകയാണ്. അല്ലാണ്ട് ഓൺലൈനിലൂടെ നമുക്ക് ശ്രീവിദ്യാ മന്ത്രത്തോട് കൂടിയിട്ട് പൂർണ്ണമായിട്ടും ചെയ്യാമെന്ന് ആരും കരുതരുത്. പ്രത്യേകിച്ച് പ്രഥമമായിട്ടുള്ള ക്ലാസ്സിൽ തന്നെ അങ്ങനെയല്ല, അത് ചെയ്യാൻ പാടില്ല എന്ന് സമ്പ്രദായോപദേശമുണ്ട്. അങ്ങനെ ചെയ്യണമെങ്കിൽ അതിന്റെ പൂർണ്ണ വിധാനത്തിലാണ്, അതിന് വിധിയുണ്ട്. അത് നമുക്ക് സാവധാനം ശ്രീചക്രത്തെക്കുറിച്ചും ശ്രീവിദ്യാ പാരമ്പര്യത്തെക്കുറിച്ചൊക്കെ നമ്മൾ മനസ്സിലാക്കി വരുമ്പോൾ കൃത്യമായിട്ട് നമുക്ക് തന്നെ തോന്നുന്നത് എന്താണ്, ഇത് വിധി പ്രകാരം മനസ്സിലാക്കണം, പഠിക്കണം. കാരണം കുലദേവതകളെ പൂജിച്ചിട്ട് അതിന്റെ പരിപൂർണ ആ കുലദേവതയുടെ അനുഗ്രഹത്തോടു കൂടിയിട്ടാണ് ഹയർ സ്റ്റഡിയുടെ ഭാഗമായിട്ടാണ് ശ്രീവിദ്യയിലേക്ക് കടക്കാൻ നമ്മൾ പറയണ്ടായില്ലേ? അപ്പൊ സ്വാഭാവികമായിട്ട് എന്താണ്, നമുക്ക് തന്നെ തോന്നും അതിന്റെ വിധിപ്രകാരം വേണം, ഗുരു പരമ്പരയുടെ ഭാഗമായിട്ട് സഞ്ചരിക്കണം തോന്നും. അപ്പൊ അതിന്റെ ഭാഗമായിട്ട് നമുക്ക് മുദ്രകളൊക്കെ യഥാവിധി ദ്രാം ദ്രീം എന്നൊക്കെ തുടങ്ങുന്ന ആ ബീജാക്ഷരങ്ങളോടുകൂടി എങ്ങനെയാണ് മുദ്ര പിടിക്കുന്നത്, എന്താണ് മുദ്രയുടെ ഗുണം, മുദ്ര എന്ന് പറയുന്നത്, അങ്ങനെ കുറേ കാര്യങ്ങളുണ്ട്. അപ്പൊ അതൊക്കെ നമുക്ക് മനസ്സിലാക്കാം. അപ്പൊ ഇവിടെ എന്തായാലും പറഞ്ഞു കഴിഞ്ഞു ഈ 10 മുദ്രാശക്തികൾ ഈ മൂന്നാമത്തെ രേഖയിൽ ഇങ്ങനെ ദിക്കുകളിലും കോണുകളിലും താഴെയും മുകളിലായിട്ട് കൂടിയിരിക്കുന്നതായിട്ട് പറയണ്ടായി. ഈ ദേവതകളുടെ വസ്ത്രം എന്ന് പറയുന്നത് ഇവര് മഞ്ഞ വസ്ത്രം ധരിച്ചവരായിട്ടാണ് പറയുക. പിന്നെ കൂടാതെ 4 കൈകളില് 2 കൈകളിൽ വാളും പരിചയം പിടിച്ചിരിക്കുന്നതായിട്ടും, പിന്നെ കണ്ണുകള് മധുപാനം ചെയ്തിട്ട് വെച്ചാൽ മദ്യം കൊണ്ട് അത് കഴിച്ചുകൊണ്ട് ആ മതത്തില് ആ മദ്യം എന്ന് പറയുമ്പോൾ നമ്മൾ ഈ നാട്ടിൽ കിട്ടുന്ന കള്ളാണെന്നൊന്നും കരുതരുത് കേട്ടോ. അത് ആ ഒരു ദേവിമാരെ സംബന്ധിച്ചിട്ട് പ്രത്യേകിച്ച് ശ്രീചക്ര പൂജയിലൊക്കെ വിശേഷാർക്യം എന്നൊക്കെ പറയാം. അതൊരു ആ പദ്ധതിയിലാവുമ്പോൾ പ്രത്യേകിച്ച് അമൃതതുല്യമായിരിക്കുന്ന മദ്യമാണ്, അല്ലാണ്ട് കേവലം ഇന്ന് നമുക്ക് കടകളിൽ നിന്ന് കിട്ടുന്ന ഈ കള്ള് ചാരായാണെന്നൊന്നും കരുതാൻ പാടില്ല. അപ്പൊ അങ്ങനെയുള്ള ആ മധുപാനം ചെയ്തിട്ട് മതം കൊണ്ട് ചുവന്ന് തുടുത്ത, എന്നിട്ട് അങ്ങനെ അങ്ങനെ ഇളകി മറിയുന്ന, ഈ കഥകളിക്കാരൊക്കെ കണ്ണിങ്ങനെ വിടുന്ന കണ്ടില്ലേ, അതുപോലെ ഇളകി മറിയുന്ന, കണ്ണിങ്ങനെ ഇളകി മറിയുന്ന ചുവന്ന് തുടുത്ത ഈ കണ്ണുകളായിട്ടാണ് പറയുക. അപ്പൊ അങ്ങനെയുള്ള ആ കണ്ണുകളോട് കൂടിയിട്ടാണ് ഇവരെ സാധാരണ പറയാ. പിന്നെ കൂടാതെ ഈ മുദ്രാശക്തികള് മനുഷ്യ ശരീരത്തിലെ 9 ആധാര ചക്രങ്ങളും അതുപോലെ തന്നെ 10ാമത്തെ മുദ്ര എന്ന് പറയുന്നത് നമ്മളുടെ 3 ഖണ്ഡങ്ങളും കടന്നുപോയിട്ടുള്ള ഉത്കൃഷ്ട അവസ്ഥയെയാണ് പറയുന്നത്. ഇവിടെ നമുക്ക് 9 ആധാര ചക്രങ്ങൾ എന്ന് പറഞ്ഞാൽ സാധാരണ നമ്മൾ ഷഡാധാരങ്ങളെ കുറിച്ച് കേട്ടിട്ടുണ്ടാവില്ലേ? എന്നാൽ ഈ ഷഡാധാരങ്ങൾ മാത്രമല്ലാണ്ട് ഈ ഒരു സമ്പ്രദായത്തില് 8 ആധാരങ്ങളെ കുറിച്ച് പറയുന്ന രീതിയുണ്ട്. പക്ഷേ നമ്മളുടെ ഇപ്പൊ മലബാര സമ്പ്രദായത്തിലൊക്കെ 8 ആധാരങ്ങളുണ്ട്. കൂടാതെ അഥർവവേദത്തിലും 8 ആധാരങ്ങളെ കുറിച്ച് പറയുന്നുണ്ട്. ഇത് കൂടാതെ 9ാമത്തെ ബിന്ദു സ്ഥാനമായിരിക്കുന്ന ബൈന്ദവ സ്ഥാനമായിരിക്കുന്ന ആ സ്ഥാനത്തെ കൂടി കൂട്ടിയിട്ടാണ് നമ്മൾ 9 എണ്ണുന്നത്. അപ്പൊ 9 ആവരണവുമായിട്ട് ഇത് ബന്ധപ്പെട്ടിരിക്കുന്നു. കൂടാതെയോ 10ാമത്തെ ത്രികണ്ഠ മുദ്രയുണ്ട്. ത്രികണ്ഠ മുദ്ര വരുന്നത് യോനി വരുമ്പോ 9ാമത്തെ ബൈന്ദവസ്ഥാനമാണെങ്കിൽ ത്രികണ്ഠ വരുന്നത് 3 ഖണ്ഡങ്ങളും കടന്നേ എന്ന് പറയുമ്പോൾ നമ്മൾ സാധാരണ നമ്മുടെ ശരീരത്തെ പ്രപഞ്ചത്തെയൊക്കെ അഗ്നി, സൂര്യ, സോമ എന്ന് പറയുന്ന 3 ഖണ്ഡങ്ങളായിട്ട് പറയാറുണ്ട്. കൂടാതെ നമ്മളിപ്പോ ഗായത്രി മന്ത്രം ജപിക്കുന്നവരൊക്കെ ആണെങ്കിൽ ഭുർ ഭുവ സ്വഹ എന്ന് പറയുന്ന വ്യാഹൃതികളെ കാണാൻ പറ്റും. പ്രണവാണെങ്കിൽ നമുക്ക് അകാരം ഉകാരം അകാരങ്ങളില്ലേ, സത്വരജ തമസ്. സത്വരജ തമസ് എന്ന് പറയുമ്പോൾ ഗുണങ്ങളാണ്. എന്നാൽ സാക്ഷാൽ പരബ്രഹ്മം ആ ഒരു മഹാദേവൻ എന്ന് പറയുന്നത് എന്താണ്? ആ ഒരു ശിവഭാവമാണ്. ആ ശിവത്വം എന്ന് പറയുന്നത് ഗുണാതീത ഭാവമാണ്. ആ ഗുണാതീതമായിരിക്കുന്ന അല്ലെങ്കിൽ ഈ പറയുന്നത് ഈ ഭൂർഭുവ സ്വഹ എന്ന വ്യാഹൃതികൾക്ക് ഈ ഭൂമിയാവട്ടെ സ്വർഗമാവട്ടെ പാതാളമാവട്ടെ ഇതിനൊക്കെ ഉപരി നിൽക്കുന്ന അഗ്നിസൂര്യ സോമമണ്ഡലത്തിന് ഉപരി നിൽക്കുന്ന അത്യധിഷ്ഠ ദശാങ്കുലം എന്നൊക്കെ പുരുഷസൂക്തമൊക്കെ പറയുന്ന ആ രീതിയിൽ അതിനൊക്കെ ഉപരി നിൽക്കുന്ന ഒരു അവസ്ഥയാണ് ത്രികണ്ഠ മുദ്ര കൊണ്ട് നമ്മൾ പ്രകടിപ്പിക്കുന്നത്. അപ്പൊ അത്രയും ഉത്കൃഷ്ടമായ അവസ്ഥയാണ് ഈ 10ാമത്തെ മുദ്ര. അപ്പൊ ഈ വിധത്തിലാണ് ഈ പറയപ്പെടുന്ന ത്രൈലോക്യ മോഹന ചക്രത്തിലെ 3 രേഖകളിലും കൂടിയിരിക്കുന്ന ദേവിമാരെ പറയുക, അവരുടെ അവസ്ഥാവിശേഷങ്ങൾ, അവരുടെ സ്വരൂപം ഒക്കെ പറയുക. അത് നമ്മൾ അവരെ വർണ്ണങ്ങൾ പറഞ്ഞു, രേഖകളുടെ വർണ്ണങ്ങൾ പറഞ്ഞു. പിന്നെ കൂടാതെ നമ്മൾ ഇനിയിപ്പോ നമ്മൾ എന്താണ് ഈ ഒരു ദേവതകളെ ഇപ്പൊ ഈ പറയപ്പെടുന്ന ത്രൈലോക്യ മോഹന ചക്രത്തില് കുടിയിരിക്കുന്ന 3 രേഖകളിൽ കുടിയിരിക്കുന്ന 28 ദേവതകളെയാണ് നമ്മൾ മൊത്തത്തിൽ പറഞ്ഞത്. 10 8 10 28. 28 എന്ന സംഖ്യയുടെ മഹത്വം നമ്മൾ ഈ ഒരു ക്ലാസ് ആരംഭിക്കുമ്പോഴേ പറഞ്ഞു. നമ്മൾ കുട്ടിക്ക് 28-ന് നമ്മൾ ചരട് കെട്ടുമ്പോൾ എന്താണ് 28-നെ? വെറുതെയല്ല, നമ്മുടെ പൂർവികര് അറിവില്ലാത്തവരായിരുന്നില്ല. കന്നുകൂട്ടാൻ പോയിക്കോട്ടെ, തെങ്ങ് കയറാൻ പോയിക്കോട്ടെ, മീൻ പിടിക്കാൻ പോയിക്കോട്ടെ, അല്ലെങ്കിൽ വേറെന്തെങ്കിലും പണിക്ക് പോയിക്കോട്ടെ, അല്ലെങ്കിൽ നാട് ഭരിച്ചോട്ടെ, പുരോഹിതന്മാരാവട്ടെ, ഏത് വിധേനയാണെങ്കിലും ഈ ഒരു ധർമ്മത്തെ, ഈ ഒരു ഹൈന്ദവമായിരിക്കുന്ന സനാതന ധർമ്മത്തെ താങ്ങി നിർത്തിയത് നമ്മളെപ്പോഴും പറയാറുണ്ട്. അതൊരിക്കലും തന്നെ വർണ്ണാശ്രമ ധർമ്മമല്ല, വേദധർമ്മമല്ല, അത് കുലധർമ്മമാണ്. ആ കുലധർമ്മത്തിൽ വർണ്ണാശ്രമ ധർമ്മത്തിൽ പലപ്പോഴും ചാതുർവർണ്ണ ബ്രാഹ്മണ ക്ഷത്രിയ വൈശ്യശൂദ്ര എന്ന് പറയുന്ന ശ്രേണീകൃതമായിരിക്കുന്ന ഒരു വേർതിരിവ്, വെച്ചാൽ ഏറ്റക്കുറച്ചിലുണ്ട്. ശൂദ്രനെ കർമ്മണ ബ്രാഹ്മണ ജന്മനാ ശൂദ്ര എന്നൊക്കെ പറയുമ്പോൾ ഒരു ഏറ്റക്കുറച്ചിൽ സാധാരണ വൈദികമായ വീക്ഷണത്തിൽ നമുക്ക് കാണാൻ പറ്റും. എന്നാൽ കുലധർമ്മത്തിൽ ഏറ്റക്കുറച്ചിലില്ല. ഒരാൾ മറ്റൊരാൾക്ക് സഹായമായി വർത്തിക്കുന്നു, പരസ്പരം സഹായത്തിലാണ് കുലങ്ങൾ നിലനിൽക്കുന്നത്. അതുകൊണ്ട് തന്നെ ഏറ്റക്കുറച്ചിലില്ല. നമുക്കൊരു തേങ്ങ വേണമെങ്കിൽ തെങ്ങമ്മക്കറി തേങ്ങ ഇടണല്ലേ, അതുപോലെ തന്നെ ഒരു പച്ചക്കറി വേണമെങ്കിൽ കൃഷിക്കാരൻ വേണം, അരി വേണമെങ്കിൽ വേണമെങ്കിൽ, മുടി വെട്ടണമെങ്കിൽ മുടി വെട്ടുന്ന ആൾ വേണ്ടേ, നാട് കൃത്യമായി നടക്കണമെങ്കിൽ ഒരു ഭരണകർത്താവ് വേണ്ടേ, അതുപോലെ തന്നെ അറിവ് പകർന്നതിന് ഗുരുസമ്പ്രദായം വേണ്ടേ. ആർക്കാണ് ഇവിടെ ഏറ്റക്കുറച്ചിൽ? ആർക്കും. ഇതാണ് കുലധർമ്മത്തിന്റെ പ്രത്യേകത. അപ്പൊ ആ കുലധർമ്മ വീക്ഷണത്തിൽ ചെയ്യപ്പെടുന്ന ആചാരങ്ങളൊക്കെ കുട്ടി ജനിച്ച് അതുപോലെ തന്നെ അതിനുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന ഏതാനും ചില ആചാരങ്ങൾ, ഷോഡശ സംസ്കാരമൊന്നും നമ്മുടേതായ പാരമ്പര്യത്തിൽ നമ്മൾ ഭൂരിപക്ഷ ഹൈന്ദവരിൽ കാണാൻ പറ്റില്ല. അതൊക്കെ വൈദികമാണ്. അല്ലാതെ എന്ന് പറഞ്ഞാൽ ദീക്ഷാ സംസ്കാര സമ്പന്ന ഒരു മന്ത്രോപദേശം കൊടുക്കുക, അല്ലെങ്കിൽ ഒരു തൊട്ട് അനുഗ്രഹിക്കുക, ഒരു പിതാവിൽ നിന്നോ അല്ലെങ്കിൽ മുത്തശ്ശനിൽ നിന്നോ ഒക്കെ വേറെന്തെങ്കിലും രൂപേണ കുലദേവതകളുടെ ഒരു അനുഗ്രഹമോ അല്ലെങ്കിൽ ഒരു മന്ത്രോപദേശം സ്വീകരിക്കുക, കർമ്മവിധാനം സ്വീകരിക്കുക, ഇതൊക്കെയാണ് ദീക്ഷ. ഈ ഒരു സമ്പ്രദായം ഹൈന്ദവമായിരിക്കുന്ന താന്ത്രിക പദ്ധതി പിൻപറ്റുന്ന ഈ ശബരതന്ത്രമാവട്ടെ, മലബാര പാരമ്പര്യമാവട്ടെ, കുലപാരമ്പര്യമാവട്ടെ, തന്ത്രപാരമ്പര്യമാവട്ടെ, ഇവരൊക്കെ പിൻപറ്റിയവരാണ്. അതുകൊണ്ട് അത്തരം ആളുകളിൽ ചരട് കെട്ടുന്ന ചടങ്ങൊക്കെ 28-ന് നടത്താറുണ്ട്. അപ്പൊ അത് വെറുതെ അല്ല, എന്താണ് അത്? ബാഹ്യമായിരിക്കുന്ന ആവരണങ്ങളുടെ പരിപൂർണതയാണ്. പ്രത്യേക തത്വം ദേഹത്തിന്റെ പരിപൂർണത കാണിക്കുന്നതാണ്. ഈ പറയുന്ന ഭൂമിയോട് നമ്മൾ ഇണക്കി ചേർക്കുന്നതാണ്. കൂടാതെയും ഇപ്പൊ ശ്രീവിദ്യാ സമ്പ്രദായം ബന്ധപ്പെട്ട് നമ്മൾ ഇതിനു മുമ്പും പറഞ്ഞു, മഹാഗണപതി മന്ത്രത്തിന്റെ അക്ഷരങ്ങൾ എന്നുള്ള 28 ആണ്. അതുപോലെ തന്നെ പൂർണ്ണദീക്ഷാ സംബന്ധിയിട്ട് മഹാഷോഡശിയായിട്ട് ചില ആളുകൾ 28 അക്ഷരങ്ങളുടെ മന്ത്രങ്ങൾ ഉപയോഗിക്കുന്ന രീതിയുണ്ട്. അപ്പൊ അതുകൊണ്ട് ഇതൊക്കെ കണക്റ്റഡ് ആണെന്ന് മനസ്സിലാക്കുക. ഇങ്ങനെയുള്ള 28 ദേവതകളെ നമ്മൾ ഈ ത്രൈലോക്യ മോഹന ചക്രത്തിലെ ദേവതകളെ പ്രകടയോഗിനികൾ എന്നാണ് പറയുക. അപ്പോൾ ഈ ദേവതകളെ പ്രകടയോഗിനികൾ എന്ന് പറയുമ്പോൾ ഈ ദേവിമാരുടെ പ്രത്യേകത പ്രകടമാണ്. ഇവര് പ്രത്യക്ഷത്തിൽ തന്നെ നമുക്ക് ദർശനമാണ്. അപ്പൊ ആരാധിച്ചു തുടങ്ങുമ്പോൾ തന്നെ നമുക്ക് ഇവരുടെ ശക്തിയും ഇവരുടെ സ്വരൂപവും നമുക്ക് അനുഭവപ്പെടും. അതിന്റെ അനുഗ്രഹവും നമുക്ക് പ്രത്യക്ഷത്തിലാണ്. അതുകൊണ്ട് മറ്റുള്ള ആരാധനകൾ മറ്റേത് സമ്പ്രദായമാവട്ടെ, ആ സമ്പ്രദായങ്ങൾ ആരാധിച്ച് അവസാനിക്കുന്ന എവിടെ? ഇപ്പൊ ക്ഷേത്രത്തിലൊക്കെ പല ക്ഷേത്രങ്ങളിലൊക്കെ നമ്മൾ കാശൊക്കെ ചെലവാക്കി ഒരുപാട് തീർത്ഥയാത്രകൾ നടത്താറുണ്ട്, തീർത്ഥസ്നാനം ചെയ്യാറുണ്ട്, ഒക്കെ നമ്മൾ ചെയ്യൂല്ലേ. ഒരുപാട് രാജ്യം വിട്ടുപോകുന്ന ആൾക്കാരൊക്കെ ഉണ്ട്. പക്ഷേ അവിടെയൊക്കെ പോയിട്ട് എന്ത് ലഭിക്കുന്നോ അത് ഇവിടെ ശ്രീചക്രത്തിന്റെ ആരംഭത്തിൽ ലഭിക്കുന്നു. ആരംഭത്തിൽ ലഭിക്കാൻ കാരണം അവിടെ അവസാനിക്കുന്നത് ഇവിടെ പ്രകടമായി നിൽക്കുന്നതാണ് പ്രകടയോഗിനികൾ. ഈ പ്രകടയോഗിനികളാണ് നമ്മൾ പറയുന്ന അണിമ ലഘിമ എന്ന് തുടങ്ങുന്ന സ്ഥിതി ദേവതകളും അതുപോലെ തന്നെ ബ്രാഹ്മി വൈഷ്ണവി എന്നൊക്കെ തുടങ്ങുന്ന നമ്മളുടെ അഷ്ടമാതൃക്കളും അതുപോലെ തന്നെയാണ് സർവസംക്ഷോഭിണ്യാദി മുദ്രാശക്തികളൊക്കെ ഈ 28 പേര് അവരെ പ്രകടയോഗിനികൾ എന്നാണ് വിളിക്കുക. പിന്നെ കൂടാതെ ഈ ഒരു പ്രഥമ ആവരണത്തിൽ ഓരോ നവ ആവരണത്തിനും ഓരോ ആവരണത്തിന്റെ നടുക്ക് ഈ ചക്രദേവത ഉണ്ടായിരിക്കും, ചക്രശക്തി ദേവത ഉണ്ടായിരിക്കും, ദേവി ഉണ്ടായിരിക്കും. ഈ ചക്രത്തിന്റെ മധ്യവർത്തിയായിട്ട് അധിവസിക്കുന്ന ദേവിയുടെ പേര് എന്ന് പറയുന്നത് ത്രിപുരയാണ്. അപ്പൊ ത്രിപുരയാണ് ഈ ത്രൈലോക്യ മോഹന ചക്രത്തിന്റെ മധ്യത്തിലിരിക്കുന്ന ചക്രദേവിയായിട്ട് നമ്മൾ പറയുക കേട്ടോ. പിന്നെ കൂടാതെ ഈ 9 ആവരണത്തിനും ഓരോ ആവരണം കഴിയുമ്പോൾ നമ്മൾ ഓരോ മുദ്രകളെ പ്രദർശിപ്പിക്കണം. എന്താണ് ആ മുദ്രാശക്തി കൂടി ആ ഒരു ചക്രത്തിലുണ്ട് എന്നാ പറയാം. അപ്പൊ നമ്മൾ ശ്രീചക്രം പൂജിക്കാൻ തുടങ്ങുമ്പോൾ പ്രഥമ ആവരണം 3 രേഖയിലും ദേവതകളെ അർച്ചിച്ചു കഴിഞ്ഞാൽ സമഷ്ടിയായിട്ടുള്ള ഇതൊക്കെ കൂടാതെ വേറെയും ദേവിമാര് സാങ്കാം സായുധ ശക്തിക എന്നൊക്കെ പറഞ്ഞിട്ട് ഇവരുടെയൊക്കെ ആയുധങ്ങളും വാഹനങ്ങളും ഒക്കെ ആയിട്ട് നിരത്തി എല്ലാവർക്കുമായിട്ടൊരു സമഷ്ടിയായിട്ടൊരു പുഷ്പാഞ്ജലി ഉണ്ടായിരിക്കും. അതെല്ലാം കഴിഞ്ഞിട്ട് നമ്മൾ എന്ത് ചെയ്യാണ്, ഒരു മുദ്ര പ്രകടിപ്പിക്കുക, അവിടെ മുദ്ര കാണിക്കും, മുദ്രാശക്തിക്ക് അർച്ചന ചെയ്ത് ആ മുദ്രയെ പ്രകടിപ്പിക്കണം, പ്രദർശിപ്പിക്കണം എന്നാണ് പറയുക. അങ്ങനെ ത്രൈലോക്യ മോഹനത്തിൻ ചക്രത്തിന്റെ മുദ്രാദേവിയായിട്ട് പറയാ സർവസംക്ഷോഭിണി എന്നാ പറയാ. അപ്പൊ സർവസംക്ഷോഭിണി മുദ്രയാണ് ത്രൈലോക്യ മോഹന ചക്രത്തില് നമ്മൾ മുദ്രാശക്തിയായിട്ട് കൂടിയിരിക്കുന്നത്. അപ്പൊ ഇത്രയുമാണ് സാമാന്യേന നമ്മൾ ഈ ശ്രീചക്രത്തില് പ്രഥമ ആവരണത്തിലിരിക്കുന്ന ദേവിമാരും അതിന്റെ സവിശേഷതകളും നാമങ്ങളും എല്ലാം തന്നെ. അപ്പൊ അതുകൊണ്ട് തന്നെ നമ്മൾ പിന്നെ ഈ ഇത് മനസ്സിലാക്കുമ്പോൾ ഇപ്പൊ വെള്ള, ചുവപ്പ്, മഞ്ഞ എന്നൊക്കെ തുടങ്ങുന്ന ഈ രേഖകളോട് കൂടിയിരിക്കുന്ന ഇതിനെ മനസ്സിലാക്കിയിട്ട് വേണം നമ്മൾ അടുത്ത ഘട്ടത്തിലേക്ക് കടക്കാൻ വേണ്ടി. അപ്പൊ നമുക്ക് അടുത്ത തവണ നമുക്ക് അടുത്ത ആവരണത്തെ കുറിച്ച് പഠിക്കാം. അടുത്ത ആവരണത്തിൽ ഏതൊക്കെ ദേവിമാരെ എന്തൊക്കെയാ നമുക്ക് പഠിക്കാം. അപ്പൊ അതുകൊണ്ട് കൃത്യമായി മനസ്സിലാക്കാം, കൃത്യമായി മനസ്സിലാക്കി നമ്മൾ രേഖപ്പെടുത്തി വെക്കാം. വെറുതെ വീഡിയോ കാണരുത്. ലളിതാ സഹസ്രനാമം പാരായണം ചെയ്യുന്നത് പ്രത്യേകിച്ച് നമുക്ക് പറയാനുള്ളത് നിങ്ങൾ എഴുതി വെക്കുക. പ്രകടയോഗിനികൾ ആരൊക്കെയെന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ നമുക്ക് അത് പറയാൻ പറ്റണം. എന്നിട്ട് ആ ദേവിമാരെ നിത്യം സന്ധ്യയ്ക്ക് വിളക്കൊക്കെ വെച്ചിട്ട് ഈ ലളിതാ സഹസ്രനാമത്തിന് മുന്നായിട്ട് ഇതൊക്കെ ഒന്ന് നിത്യം പാരായണം ചെയ്യണം. അങ്ങനെ മനസ്സിലങ്ങോട്ട് ഇരിക്കുക. അപ്പൊ എന്തായി, നമുക്കിത് ഒരു ഓൺലൈനിലൊരു ക്ലാസ് നമ്മൾ സൂം മീറ്റിലൂടെ ഒരു ക്ലാസ് നടത്തുമ്പോൾ പെട്ടെന്ന് നമുക്ക് കാര്യങ്ങൾ മനസ്സിലാക്കാനും അർച്ചിക്കാനും നമുക്ക് പറ്റും.
അപ്പൊ അതുകൊണ്ട് പിന്നെ ഒരു കാര്യം പറയാനുള്ളത്, നമ്മൾ ഈ ശ്രീചക്ര പൂജ ഇപ്പൊ ഈ പറയപ്പെടുന്ന നമ്മൾ ചെയ്യാൻ ഉദ്ദേശിക്കുന്ന ഈ ഒരു ശ്രീചക്ര പൂജ ഓൺലൈൻ മാധ്യമത്തിലൂടെയുള്ള സൂമിലൂടെയുള്ള ഈ ശ്രീചക്ര പൂജ ഏതൊരാൾക്കും സ്ത്രീ പുരുഷ ഭേദമില്ല, പ്രായഭേദമില്ല, ഭക്ഷണഭേദമില്ല, മലയാളം എഴുതാനും വായിക്കാനും അറിയാവുന്ന മാത്രമേ ഉള്ളൂ. അങ്ങനെയുള്ള താല്പര്യമുള്ള ലളിതാസഹസ്രനാമം കൂടി പാരായണം ചെയ്ത് വരുന്നവരാണെങ്കിൽ ശ്രേഷ്ഠമായി. അത്തരത്തിലുള്ള ആളുകൾ ഈ പരാശക്തിയെ ഈ ശ്രീചക്രത്തിലൂടെ ഉപാസിക്കാൻ ആഗ്രഹിക്കുന്നു എങ്കിൽ നിങ്ങൾ നമ്മുടെ ആശ്രമത്തിലെ നമ്പർ ഈ ഒരു വീഡിയോയിൽ ഉണ്ടായിരിക്കും. അതിൽ കോൺടാക്ട് ചെയ്താൽ നിങ്ങൾക്കൊരു വാട്സപ്പ് ഗ്രൂപ്പിലേക്ക് ജോയിൻ ചെയ്യാൻ പറ്റും. ആ ഗ്രൂപ്പിൽ ജോയിൻ ചെയ്താൽ നമുക്ക് ക്ലാസ് തുടങ്ങുമ്പോൾ നമുക്ക് അറിയാനും നമുക്ക് ഇതുമായി ബന്ധപ്പെട്ട് ഇനിയിപ്പോൾ ഈ നടക്കുന്ന ക്ലാസ്സിൽ ഇപ്പോൾ ഈ പറഞ്ഞുകൊണ്ടിരിക്കുന്ന വിഷയത്തിൽ തന്നെ നമുക്ക് എന്തെങ്കിലും സംശയമൊക്കെ ഉണ്ടെങ്കിൽ സൂം മീറ്റിലൂടെയൊക്കെ നമുക്ക് പരിഹരിച്ച് മുന്നോട്ട് പോകാനുള്ളൊരു ക്ലാസ്സുകൾ ഇടയ്ക്കിടയ്ക്കുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നിങ്ങൾ ആ നമ്പറിൽ, ഈ കാണപ്പെടുന്ന നമ്പറിൽ ഒന്ന് കോൺടാക്ട് ചെയ്താൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ആ വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാം. നമുക്ക് തുടർന്ന് നമുക്ക് ദേവി ഉപാസന ശ്രീവിദ്യാ പാരമ്പര്യ സമ്പ്രദായത്തിലേക്ക് നമുക്ക് കടന്നു പോകാം. പ്രത്യേകിച്ച് ഈ പറയപ്പെടുന്ന ഇതിന്റെ ഈ പ്രഥമ ക്ലാസ്സിന് ഫീസില്ല, സൗജന്യമാണ് എന്നുള്ളത് പ്രത്യേകം എടുത്തു പറയുന്നു. അപ്പൊ ഏവരെയും ആ പരാശക്തി അനുഗ്രഹിക്കട്ടെ. പരാശക്തിയുടെ ലളിതാ പരമേശ്വരുടെ അനുഗ്രഹം എല്ലാവർക്കും ഉണ്ടാവട്ടെ. സാക്ഷാൽ ആ ത്രിപുര സുന്ദരിയായിരിക്കുന്ന മഹാലളിതാ പരമേശ്വരുടെ അനുഗ്രഹത്തോടു കൂടി എല്ലാവർക്കും സർവ്വ ഐശ്വര്യങ്ങളും ഉണ്ടാകട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു. അടുത്ത ക്ലാസ് വേണ്ടി കാത്തിരിക്കുക. അടുത്ത ക്ലാസ്സും നമ്മൾ കേട്ടുകൊണ്ട് മുന്നോട്ട് പോവുക. നമസ്തേ. ഔം ഹരി നമ ചണ്ടാള രൂപായ കുലഗുരു ശ്രീപാദുകാം പൂജയാമി. ചണ്ടാളോഹം. ജയ് ഹിന്ദ്. വന്ദേ മാതരം.